സാധാരണയായിട്ട് അരയന്നക്കൊക്കുകൾ കോളനി ജീവിതം നയിക്കുന്നവരാണ്. 50ഓ 100ഓ എണ്ണമുള്ള വലിയ കൂട്ടങ്ങളാണ് ഉണ്ടാവാറുള്ളത്. ഈ ഒരെണ്ണം മാത്രമായിട്ട് നമ്മുടെ ചാലിയം കടപ്പുറത്ത് എങ്ങനെ എത്തി എന്നുള്ളത് അറിവില്ല. വലിയ ഒരു അരയന്നക്കൊക്കിന്റെ ഉയരം എന്ന് പറയുന്നത് 1.5 മീറ്ററാണ്. അവരുടെ ഉയരത്തിന്റെ പ്രധാന പങ്കും വഹിക്കുന്നത് ഈ ഒരു വലിയ കാലുകളും വലിയ കഴുത്തുമാണ്. മെലിഞ്ഞ് നീളമേറിയ ഇവരുടെ ഈ കാലുകളാണ് ഭക്ഷണം കണ്ടെത്താൻ പ്രധാനമായിട്ടും സഹായിക്കുന്നത്. മണ്ണിലും ചളിയിലും ഈ കാലുകൊണ്ട് ഇളക്കി മറിച്ച് വെള്ളത്തിനടിയിലെ ഞണ്ടും ചെമ്മീനും കൊഞ്ചുമെല്ലാം ഇവർ ഭക്ഷണമാക്കുന്നു. ഇവരുടെ കൊക്കിനും അതുപോലെ തന്നെ പ്രത്യേകതകളുണ്ട്. കൊക്കിന്റെ മുകൾ വശവും താഴ്വശവും ഒരുപോലെ തന്നെ ചലിപ്പിക്കാൻ കഴിയും. സാധാരണ പക്ഷികൾക്ക് കൊക്കിന്റെ താഴ്ഭാഗം മാത്രമായിരിക്കും ചലിപ്പിക്കാൻ കഴിയുക. പക്ഷേ അരയന്നക്കൊക്കുകൾക്ക് കൊക്കിന്റെ രണ്ട് ഭാഗവും ഒരുപോലെ ചലിപ്പിക്കാൻ കഴിയും. അവരുടെ കൊക്കിന്റെ രണ്ട് വശത്തും ഉള്ളിലായിട്ട് ഈർച്ചവാൾ പോലെയുള്ള പല്ല് പോലെ തോന്നിക്കുന്ന ഭാഗങ്ങളുണ്ട്. ഇവരുടെ ഈ ഒരു കൊക്കിന്റെ പ്രത്യേകതകൾ കൊണ്ട് തന്നെ ഇവർക്ക് വെള്ളത്തിനടിയിലേക്ക് തല താഴ്ത്തി ചളിയിൽ നിന്നും കിട്ടുന്ന ഞണ്ടും ചെമ്മീനും കക്കയും ഒക്കെ വയറ്റിലാക്കാനും ഈ ഒരു ഗ്യാപ്പിലൂടെ അവർക്ക് ആവശ്യമില്ലാത്ത ചെളിയും മണ്ണും വെള്ളവും ഒക്കെ ഒരു ഫിൽട്ടർ പോലെ പുറത്തേക്ക് തള്ളാനും വേണ്ടി പറ്റുന്നു. അരയന്നക്കൊക്കുകളുടെ പ്രധാന ഭക്ഷണങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നത് കടൽ തീരത്തും കായലും അതുപോലെ തന്നെ ചതുപ്പുകളിൽ നിന്നൊക്കെ തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ആഫ്രിക്ക, ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും തീരപ്രദേശങ്ങളിലും തെക്കുകിഴക്കൻ ഏഷ്യൻ, യൂറോപ്പ് എന്നീ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവയെ കാണാൻ വേണ്ടി സാധിക്കും.